Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശേഖരന്റെ ഗുണ്ടകളാണെങ്കിൽ ശേഖരനെ കാണാൻ വരുന്നു. ശേഖരനോട് പറയുന്നുണ്ട് ഗൗരിയൊക്കെ ജസ്റ്റ് മിസ്സാണെന്ന്. അത് കേൾക്കുമ്പോൾ ശേഖറിന് ദേഷ്യം വരുന്നു. ശേഖറാണെങ്കിൽ വഴക്ക് പറയുന്നുണ്ട്, ഇന്ന് തന്നെ അവരെ കണ്ടുപിടിച്ചിരിക്കണം. ഗൗരിയെ ജീവനോടെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അവരെ ജീവനോടെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ വെച്ച് അവസാനിപ്പിച്ചാലും കുഴപ്പമില്ല, പക്ഷെ കണ്ടെത്തിയിരിക്കണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഹാദേവൻ അവിടേക്ക് വരുന്നു. മഹാദേവനാണെങ്കിൽ ശേഖരനെ മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ അതല്ല പ്രശ്നം, അതിലും വലിയൊരു പ്രശ്നമുണ്ട്. ആദർശാണെങ്കിൽ എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഇവിടെ നിന്ന് പോയതെങ്കിൽ പ്രശ്നമാകും. അതുകൊണ്ട് അവനാണെങ്കിൽ ഈ തൃശൂർ കടക്കാൻ പാടില്ല, അവനെ തടയണമെന്ന് പറയുന്നു. ആ സമയത്താണെങ്കിൽ വേണിയുടെ ഫോൺ വരുന്നു. വേണി ഫോൺ വിളിച്ചിട്ട് പറയാണ്, ആദർശാണെങ്കിൽ സ്വന്തം ലാപ്ടോപ്പ് ഹോട്ടലിൽ വെച്ച് മറന്നുപോയി, അതെടുക്കാൻ വേണ്ടിയാണ് ധൃതിയിൽ അവിടെ നിന്ന് പോയത്. അതുകൊണ്ടാണ് അച്ഛനോടും അമ്മയോടും ഒരു വാക്ക് പറയാഞ്ഞത്. അതുകൊണ്ട് നിങ്ങളെ വിളിക്കാൻ ആദർശേട്ടന് മടിയാണ്, അതുകൊണ്ട് എന്നോട് പറഞ്ഞു വിളിച്ചു പറയാനെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹാദേവന് സമാധാനമാകുന്നു. മഹാദേവൻ ഫോൺ വെച്ചതിന് ശേഷം ശേഖറിനോട് പറയുന്നുണ്ട്, നമ്മൾ ആദർശിനെ തെറ്റിദ്ധരിച്ചതാണ്, ആദർശാണെങ്കിൽ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ട് അവനെ അവന്റെ വഴിക്ക് വിട്ടേക്കെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശങ്കറിനെയും ശങ്കറിന്റെ കൂട്ടുകാരെയും ഗൗരിയുമാണ്. ശങ്കർ ഒരുപാട് ടയേർഡായിട്ട് കാറിലിരിക്കുകയാണ്. ആ സമയത്ത് ഗൗരിയാണെങ്കിൽ ശങ്കറുമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ഓർക്കുന്നു. ശങ്കർ ഗൗരിയെ കൊണ്ട് I love you പറയിപ്പിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. പെട്ടെന്ന് ശങ്കർ ആണെങ്കിൽ തല കറങ്ങി വീഴാൻ പോകുന്നത് പോലെയുണ്ട്. പെട്ടെന്ന് വായിൽ നിന്നും പത വരുന്നു. ഗൗരിക്ക് അത് കാണുമ്പോൾ പേടിയാകുന്നുണ്ട്. കൂട്ടുകാരാണെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വണ്ടി വിടുന്നു. ഹോസ്പിറ്റലിലേക്ക് ശങ്കറിനെ കൂട്ടിയിട്ട് ചെല്ലുകയാണ്. റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടി പറയുന്നുണ്ട് ഇന്ന് ഡോക്ടർ ഒന്നുമില്ലാന്ന്. അത് കേൾക്കുമ്പോൾ ഗൗരി ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ തന്നെ ഡോക്ടറിനെ വിളിച്ചു വരുത്തിയിരിക്കണം, അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കുമെന്നൊക്കെ പറയുന്നു. ഗൗരി ആണെങ്കിൽ ഒരുപാട് ബഹളം വെക്കുന്നുണ്ട്. എന്റെ ശങ്കറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ആരെയും വെറുതെ വിടില്ല, നിങ്ങളെയും വെറുതെ വിടില്ല, ഈ ഹോസ്പിറ്റലിനെയും വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ആ പെൺകുട്ടിയാണെങ്കിൽ ഡോക്ടറിനെ വിളിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചാരങ്ങാട്ട് വീട്ടിൽ മഹാദേവനെയും അതുപോലെ രാധാമണി തങ്കച്ചിയുമാണ്. രണ്ടുപേരും കിടക്കുകയായിരുന്നു. ആ സമയത്ത് അജിത്ത് ആണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട് ശങ്കർ ഹോസ്പിറ്റലിലാണ്. അത് കേൾക്കുമ്പോൾ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നു. ശങ്കറിനെ നോക്കാൻ വേണ്ടി ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടറിനോടാണെങ്കിൽ ഗൗരി പറയുന്നുണ്ട് ശങ്കറിനൊട്ടും വയ്യാന്നൊക്കെ. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ. ഗൗരി ആണെങ്കിൽ ഒരുപാട് കരയുകയാണ്. അജിത്തൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഗൗരി അപ്പോൾ പറയാണ്, ശങ്കറിന് ഈ അവസ്ഥ വരാൻ കാരണം ഞാനാണ്, ശങ്കറിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവനോടുണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. അജിത്തും ജോജു അപ്പോൾ ആശ്വസിപ്പിക്കുന്നുണ്ട്, നമ്മുടെ ശങ്കർ ബായിക്ക് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നു.
പെട്ടെന്ന് തന്നെ അവിടേക്കാണെങ്കിൽ മഹാദേവനും രാധാമണി തങ്കച്ചിയും ശേഖറും കമലയും മുത്തശ്ശി എല്ലാവരും വരികയാണ്. രാധാമണി ഗൗരിയോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്താണ് എന്റെ മകനെ ചെയ്തത്? നീ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുന്നു. മഹാദേവനും ഗൗരിയോട് ദേഷ്യപ്പെടുകയാണ്. എന്റെ കുട്ടി ശങ്കരന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മുത്തശ്ശിയാണെങ്കിൽ മണിയടിക്കുന്നുണ്ട്, ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. മഹാദേവൻ അപ്പോൾ മുത്തശ്ശിയും വഴക്കും പറയും. മഹാദേവൻ മുത്തശ്ശിയും വഴക്ക് പറയുന്നുണ്ട്, ഒന്നും പറയണ്ടെന്നാണോ പറയുന്നത്, പക്ഷെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ പറയാതിരിക്കുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഡോക്ടർ ആണെങ്കിൽ ശങ്കറിനെ പരിശോധിച്ചിട്ട് വെളിയിലേക്ക് വരുന്നു. ഡോക്ടർ പറയുന്നുണ്ട് ശങ്കർ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, വെന്റിലേറ്ററിലൊക്കെ ആക്കണമെന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നു. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, എത്ര പൈസ വേണമെങ്കിലും ഞാൻ ചെലവാക്കാം, പക്ഷെ ശങ്കറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ആരെയും വെറുതെ വിടില്ല, ഈ ഹോസ്പിറ്റൽ തന്നെ കത്തിക്കുമെന്നൊക്കെ പറയുന്നു. ഡോക്ടർ പോയതിനു ശേഷം രാധാമണിയാണെങ്കിൽ ഗൗരിയോട് ദേഷ്യപ്പെടുകയാണ്. എന്റെ ശങ്കറിന് എന്താണ് സംഭവിച്ചത്, എന്താണ് ഉണ്ടായതെന്ന് ചോദിക്കുന്നു. മഹാദേവനും ദേഷ്യപ്പെടുന്നുണ്ട് എന്താണെന്നും പറഞ്ഞിട്ട്. ആ സമയത്ത് ഗൗരി നടന്ന കാര്യങ്ങൾ പറയുകയാണ്. ഗൗരി പറയുന്നുണ്ട്, ഞാൻ ശങ്കറിനെ തേടി പോയതാണ്, ആ സമയത്ത് എന്നെ പാമ്പ് കടിച്ചു, ആ പാമ്പിന്റെ വിഷമാണെങ്കിൽ ശങ്കർ സക്ക് ചെയ്തെടുത്തെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹാദേവൻ ഒരുപാട് ദേഷ്യം വരുന്നു. മഹാദേവൻ പറയാണ്, നിന്റെ പുറകെ നടന്ന് എന്റെ മകന്റെ ജീവിതം ഇല്ലാതാകുകയാണ്, നീ കാരണം അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, കൊന്നു കളയുമെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് പറയാണ്, എന്റെ ശങ്കരനാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, എന്റെ ശങ്കറാണെങ്കിൽ രക്ഷപ്പെടും, എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറയുന്നു. ഈ സമയത്ത് എല്ലാവരും പ്രശ്നമുണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്, നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ അവിടേക്ക് ആദർശും വേണിയും പ്രൊഫസറും വരുന്നു. പ്രൊഫസറിനെ കാണുമ്പോൾ ഗൗരിയാണെങ്കിൽ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ആ സമയത്ത് മഹാദേവനും രാധാമണിയുമാണെങ്കിൽ ഗൗരിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഇവള് കാരണമാണ് ശങ്കറിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട്. വേണിയാണെങ്കിൽ അമ്മയോട് സംസാരിക്കുന്നുണ്ട്. വേണിയോടുമാണെങ്കിൽ രാധാമണി പറയുന്നുണ്ട് എല്ലാം ഗൗരി കാരണമാണെന്നൊക്കെ. വേണി അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയൊന്നും സംസാരിക്കരുതെന്നൊക്കെ. വേണിയാണെങ്കിൽ ഗൗരിയുടെ അടുത്ത് ചെന്നിട്ട് കവളിൽ പിടിച്ചുകൊണ്ട് പറയാണ്, നീ കരയരുത്, സങ്കടപ്പെടണ്ട, ഞങ്ങളെല്ലാം നിന്റെ കൂടെയുണ്ട്, എന്റെ ഏട്ടനാണെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. വേണി അങ്ങനെ പറയുന്നത് കേട്ടിട്ട് മഹാദേവനും അതുപോലെ രാധാമണിക്കും ഇഷ്ടപ്പെടുന്നില്ല. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.